നമസ്കാരം. ഇനിയൊരിക്കലും പറയരുത് എന്ന് വിചാരിക്കുന്ന കാര്യമാണ്, പക്ഷേ ചില കാഴ്ചകൾ കാണുമ്പോൾ പറയേണ്ടി തന്നെ വരും എന്നുള്ളതാണ്. ഇന്ന് അൻസിബ ഹസൻ അവർ സ്മൃതി പരുത്തിക്കാടുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അവരൊരു ആവശ്യം മുന്നോട്ട് വെച്ചു. AMMA എന്ന് പറയുന്നതിന് പകരം അമ്മ എന്ന് പറയുകയാണെന്ന് വെച്ചാൽ മാത്രമേ സംസാരിക്കുള്ളൂ. അവിടെ വെച്ചിട്ട് വേണമെങ്കിൽ ഇവർക്ക് ഇവരുടെ നിലപാടോടുകൂടി സംസാരം അവസാനിപ്പിക്കും. ഇപ്പം നമ്മളൊക്കെ മാധ്യമപ്രവർത്തകരെ മാപ്ര എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ മാപ്ര എന്ന് വിളിച്ചിട്ട് നമ്മൾ സംസാരിക്കുകയാണെന്ന് വെച്ചാൽ അവരത് കേൾക്കോ എന്നുള്ളത് അറിയില്ല. ഇവർ ഇവരുടെ പേര് പറയുന്നു, അവരവരുടെ നിലപാട് പറയുന്നു, എന്തൊക്കെ ആയിക്കോട്ടെ. സംഭവം അൻസിബ ഹസൻ കൊടുത്ത മറുപടി വളരെ വിലപ്പെട്ടതാണ്. നന്നായിട്ട് തന്നെ ഏറ്റു എന്നുള്ളതാണ്. എല്ലാവരും അത് ഏറ്റെടുത്തിട്ടുണ്ട്.
തന്നെ കോടതി തന്നെ കോടതി
AMMA സംഘടന, AMMA സംഘടന.
അമ്മ എന്ന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കും.
അൻസിബ പറഞ്ഞോളൂ. താരസംഘടന എന്ന് പറഞ്ഞല്ലോ, പറഞ്ഞോളൂ.
എന്ന് പറഞ്ഞ സംഘടനയെ റെപ്രസെന്റ് ചെയ്തല്ല ഞാൻ സംസാരിക്കുന്നത്.
ഇത്രയ്ക്കും വാശി പിടിക്കേണ്ട കാര്യമില്ല അൻസിബ. അത് നിങ്ങളൊരു നിലപാടെടുക്കുന്ന പോലെ തന്നെ ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ആ നിലപാടിന്മേൽ അന്തിമ തീരുമാനം ഇതുവരെ വരാത്തതുകൊണ്ടാണ്.
കോടതിയൊന്നുമല്ലല്ലോ,
അതുകൊണ്ടാണ്.
കോടതിയൊന്നുമല്ലല്ലോ. അതുകൊണ്ട് AMMA എന്ന് പറഞ്ഞ സംഘടന
അല്ല, കോടതിയൊന്നുമല്ല. അൻസിബയ്ക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സംസാരിച്ചാൽ മതി. നിങ്ങളുടെ സമിതിക്ക് എന്തെങ്കിലും ആലോചനകൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീ നീതി തേടി നിങ്ങൾ എത്തുമ്പോൾ ആ നീതി തേടുന്നതിൽ നിങ്ങൾ എടുക്കുന്ന നടപടി എന്താണ് എന്ന ചോദ്യമാണ് ചോദിച്ചത്.
എന്ന് പറയുന്ന സംഘടനയെ റെപ്രസെന്റ് ചെയ്യുന്ന ആളല്ല. അൻസിബ എന്ന് പറഞ്ഞ വ്യക്തിയോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വ്യക്തിയായിട്ട് സംസാരിക്കാം ഞാൻ. അല്ലാതെ AMMA എന്ന് പറഞ്ഞ സംഘടനയെ നമ്മൾ
അൻസിബ എന്ന വ്യക്തി ഞങ്ങൾക്ക് താല്പര്യമില്ലല്ലോ. ഇപ്പോൾ ഈ സംവിധാനം, ഈ സമിതിയുമായി ബന്ധപ്പെട്ടല്ലേ അൻസിബയെ വിളിച്ചത്?
താല്പര്യമില്ല.
അഡ്ഹോക് കമ്മിറ്റിയുടെ പ്രതിനിധിയായി ഇപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല. Okay, fine. അത്തരം വാശികളൊന്നും വേണ്ട. AMMA എന്ന സംഘടന AMMA എന്ന രൂപത്തിൽ തന്നെ പറയാൻ സാധിക്കുകയുള്ളൂ നിലവിലെ രീതി.
വളരെ മാന്യമായി അൻസിബ സംസാരം നിർത്തിയതിന് ശേഷം അത്തരം വാശികളൊന്നും വേണ്ട എന്ന് കൽപ്പിക്കാൻ അവിടുന്ന് ആരാണാവോ രാജാവേ? അങ്ങനെ കൽപ്പിക്കാനായിട്ട് എന്ത് അധികാരമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾ ആരാണ്?
ജേർണലിസം കോഴ്സുകളോ മാസ് മീഡിയ കമ്മ്യൂണിക്കേഷനോ പഠിക്കുന്ന പുതിയ തലമുറയിലെ കുട്ടികൾ തങ്ങൾ ഒരിക്കലും ഇങ്ങനെ ആയിത്തീരരുതെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് ഈ സ്മൃതി പരുത്തിക്കാടിൻ്റേത്. ജേർണലിസ്റ്റ് ആവാനല്ല, മറിച്ച് ഈ കോഴ്സ് പഠിച്ച് എങ്ങനെയും മീഡിയ വഴി സിനിമയിലെത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്നത്തെ കാലത്ത് മിക്ക കുട്ടികളും വിദ്യാർത്ഥികളും ജേർണലിസം എടുത്ത് പഠിക്കുന്നത് എന്ന് പൊതുവിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഈ സിനിമാ മോഹവുമൊക്കെ ആയിട്ട് നടന്ന് എങ്ങനെയോ ന്യൂസ് ചാനലിൽ എത്തിപ്പെട്ട ആളായിരിക്കാം ഈ സ്മൃതി പരുത്തിക്കാടും. അസൂയയും അഹങ്കാരവും നിറഞ്ഞ, ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത, ആത്മരതിയും വെറുപ്പും മാത്രം കൈമുതലായ ഒരു സ്ത്രീ.
അനുശ്രീ, അത് തന്നെ ആവർത്തിക്കേണ്ടത് പ്രസംഗ രൂപത്തിലുള്ള പരിപാടിയല്ല.
അല്ല, എനിക്ക് മറുപടിയുണ്ട്.
ആദ്യം മറുപടിയില്ല, മറുപടിയില്ല.
അവര് ചോദിച്ച കാര്യത്തിൽ എനിക്ക് പറയാനുള്ള മറുപടി പറയാൻ.
You are sitting there and you are making fun of women. അതാണ് ഏറ്റവും വലിയ കാര്യം.
മനസ്സിലായില്ല. ഏത് സംഭവത്തിലാണ് അങ്ങനെ പറയുന്നത്? ആർക്കെതിരെ?
നിങ്ങൾ പറഞ്ഞേ, നിങ്ങൾ എന്തിനാ ആക്കി സംസാരിക്കുന്നത്? നമ്മളൊരു കാര്യം ചോദിച്ചു.
ആരെയാണ് ആക്കി സംസാരിച്ചത് ശ്വേത?
ഇപ്പൊ എന്നോടിപ്പോ സംസാരിച്ചു നിങ്ങൾ.
ഈ ചോദ്യം ശ്വേതയ്ക്ക് മനസ്സിലാവാത്തതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ നിങ്ങൾ
ഞാൻ ഇതാണ് നമ്മുടെ അവസ്ഥ എന്ന് പറയണം.
അത് പറയാൻ നവകേരള യാത്ര.
ആ അവസ്ഥയിൽ ജീവിക്കണമെന്നേ അത് പറയാൻ അങ്ങോട്ട് പോയി.
വെറും അരമണിക്കൂറിൽ താഴെ യൂട്യൂബിൽ സമയം ചെലവഴിച്ചാൽ നിങ്ങൾക്കും ഇവരുടെ ഫ്രസ്ട്രേഷന്റെയും അതുപോലെ തന്നെ ഈ അൺപ്രൊഫഷണലിസത്തിന്റെയും നിരവധി ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. ഇവരെ പറ്റിയുള്ള മറ്റൊരു നിരീക്ഷണത്തിലേക്ക് വരാം.
ഒരു വ്യക്തിക്ക് തന്റെ മുഖത്തെ പറ്റിയോ മുഖഭാവങ്ങളെ പറ്റിയോ ഒക്കെ ചിലപ്പോൾ അപകർഷതാബോധമോ അരക്ഷിതാവസ്ഥയോ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അങ്ങനെ പറഞ്ഞ് സ്മൃതിയെ ആക്ഷേപിക്കുകയല്ല ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ വഴി ഞാൻ ഉദ്ദേശിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട സീനിയർ ജേർണലിസ്റ്റ് പദവിയിലിരിക്കുന്ന ഏതൊരാളും താൻ അറിയാതെയെങ്കിലും ഒരു തെറ്റ് പറഞ്ഞാൽ, സമൂഹത്തിന് മുമ്പിൽ ഒരു തെറ്റ് പറഞ്ഞാൽ സമൂഹം തന്നെ എങ്ങനെ നോക്കിക്കാണും, എങ്ങനെ വിലയിരുത്തും എന്നതിനെ സംബന്ധിച്ച് പൊതുവിൽ വളരെയധികം ജാഗരൂകരായിരിക്കും. കാരണം ചെയ്യുന്നത് സമൂഹത്തിലെ അത്യാവശ്യം ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയാണല്ലോ. ഇനി സീനിയർ ആയിട്ടുള്ള ആൾ മാത്രമല്ല, പൊതുവിൽ ഏതൊരു ജേർണലിസ്റ്റിനും തെറ്റ് പറ്റുമോ എന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട കൺസേണുകളിൽ, ആശങ്കകളിൽ ഒന്നാണ്. എന്നാൽ നമ്മുടെ സ്മൃതി മാഡത്തിന് അത്തരം ആശങ്കകളൊന്നുമില്ല. പകരം അവരുടെ ആശങ്ക മറ്റൊരു വിഷയത്തിലാണ്. താൻ പറയുന്ന കള്ളവും വിവരക്കേടും ആരെങ്കിലും കൈയോടെ പിടികൂടിയാൽ ആ സമയത്ത് തന്റെ മുഖഭാവം, തന്റെ ഫേസ് എക്സ്പ്രഷൻ ഈ ക്യാമറയ്ക്ക് മുമ്പിൽ ഇപ്പം എങ്ങനെ ഉണ്ടാവും, ഓക്കെയാണോ ഇത്, തന്റെ ഈ വെറുപ്പ് നിറഞ്ഞ മുഖഭാവം ആളുകൾ കണ്ടിട്ടുണ്ടാവോ എന്നുള്ളതൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരേ ഒരു ആശങ്ക. ഞാനിങ്ങനെ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആരെങ്കിലും തന്റെ കള്ളമോ വിവരക്കേടോ കൈയോടെ പിടിച്ചാൽ സ്മൃതി പരുത്തിക്കാട് അങ്ങനെ ഗോഷ്ടി കാണിക്കാൻ തുടങ്ങും. ഇനി അടുത്തെങ്ങാനും ചായ ഗ്ലാസോ കപ്പോ ഇരിക്കുന്ന കപ്പ് എടുത്തിട്ട് ഇങ്ങനെ ചായ കുടിക്കാൻ തുടങ്ങും. കാരണം ഈ ചായ കുടിക്കുമ്പോൾ പെട്ടെന്ന് തന്റെ മുഖഭാവം ആരും കാണില്ലല്ലോ, പുറത്തു വന്ന വെറുപ്പ് ആരും ശ്രദ്ധിക്കില്ലല്ലോ.
എന്റെ ചോദ്യം ഇതാണ് സ്മൃതി, ഒറ്റ ചോദ്യമുള്ളൂ. ഈ ദത്താത്രേയ ഹൊസബളെ കണ്ടത് മെയ് മാസം 22-ാം തീയതിയാണല്ലോ. CMRL Exalogic വിഷയത്തിൽ എപ്പോഴാണ് അന്വേഷണം വരുന്നത്? SFIയുടെ അന്വേഷണം വരുന്നത് എപ്പോഴാണ്? മുമ്പാണോ പിമ്പാണോ?
ശേഷമാണ്, ഡിസംബറിലാണ്.
ചെയ്യുന്നത് ഉചിതമല്ല എന്നാണ് എന്റെ അഭിപ്രായം.
അപ്പൊ നമ്മളൊന്നും എഴുതാത്ത ഒരു സാധനത്തെ കുറിച്ചാണ് ഇത്ര നേരം ചർച്ച ചെയ്തത്. അങ്ങനെ നമുക്ക് അവസാനിപ്പിക്കാം.
യെസ്, അതല്ലേ ഇപ്പൊ നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ മുന്നിൽ ആകെയുള്ളത് എന്താ?
ഓക്കെ, ഒരു മണിക്കൂർ ചർച്ച ഇല്ലാത്ത കാര്യത്തെ കുറിച്ചായിരുന്നു.
അതല്ലേ ഇത് പാർട്ടി സെക്രട്ടറി പറഞ്ഞത് തോന്നിയാസ വാർത്ത എന്ന് പറഞ്ഞതുകൊണ്ടല്ലേ? ആ വാർത്ത ആര് എൻഡോസ് ചെയ്യുന്നു? ഞാൻ എൻഡോസ് ചെയ്യുന്നില്ല. ഈ
എന്തായിരുന്നു ആദ്യത്തെ ചോദ്യം തന്നെ? എന്തായിരുന്നു? പ്രതിപക്ഷത്തിന്റെ ദൗർബല്യത്തെക്കുറിച്ചാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മറുപടി എന്തായിരുന്നു? ദീർഘമായ സമയമെടുത്തിട്ട്
പറയുന്ന കാര്യങ്ങളെപ്പറ്റി അല്പമെങ്കിലും ശ്രദ്ധ വേണമെന്നൊട്ടും ആഗ്രഹമില്ലാത്ത, കളവും വിവരക്കേടും പറയുമ്പോൾ ആരെങ്കിലും കൈയോടെ പിടിച്ചാൽ തന്റെ മുഖഭാവം എങ്ങനെ ഇരിക്കുന്നു മാത്രം ആശങ്കപ്പെടുന്ന, തെറ്റൊക്കെ ആൾക്കാർക്ക് പറ്റാം, തെറ്റ് പറ്റി കഴിഞ്ഞാൽ തിരുത്താൻ പോലും ആ വിഷയത്തെ അഡ്രസ് ചെയ്യാൻ പോലും മെനക്കെടാതെ ഈ ഫേസിന്റെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന മറ്റൊരു മാധ്യമ പ്രവർത്തകനെയോ പ്രവർത്തകയെയോ ഞാൻ ഈ മേഖലയിൽ വേറെ കണ്ടിട്ടില്ല. ഇവരെ പറ്റി പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങൾ ഈ ചാനൽ ചർച്ചയോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ചർച്ചയായിക്കൊള്ളട്ടെ, പബ്ലിക്കായിട്ടുള്ള ചർച്ച, ഇത്തരം ചർച്ചകളിൽ മോഡറേറ്റർമാരായിട്ടുള്ള ആളുകൾ ഗസ്റ്റ് സംസാരിക്കുമ്പോൾ പിറുപിറുക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഈ ചർച്ചയെ തന്നെ വഴിതിരിച്ചു വിടുന്നത് നോക്കൂ. യഥാർത്ഥത്തിൽ CPM-ന്റെ സമ്മേളനങ്ങൾ, യഥാർത്ഥത്തിൽ CPM
Keralam ഇതും കാണുകയല്ലേ? ഞങ്ങൾ പറഞ്ഞു തീർക്കട്ടെ, നിങ്ങൾ പറഞ്ഞോ. ഞങ്ങൾ പറഞ്ഞു വന്നത്, ഞങ്ങൾ പറഞ്ഞു വന്നത്
ആരാണ് ഞങ്ങൾ? ആരാണ് ഞങ്ങൾ?
പ്രതിപക്ഷത്തിന്റെ ദൗർബല്യത്തെക്കുറിച്ചാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മറുപടി എന്താ? പ്രതിപക്ഷത്തിന്റെ ദൗർബല്യത്തെക്കുറിച്ചാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ
നേതാവ് എത്തിയതിനെ കുറിച്ച് എനിക്കറിയില്ല. അത് ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം.
ആഹാ, നല്ല മറുപടിയാ.
അറിയാത്ത കാര്യത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. അത് ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം.
ആഹാ, നല്ല മറുപടിയാ.
അറിയാത്ത കാര്യത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല.
പ്രൊഫഷണലിസമോ മിനിമം സ്കില്ലോ ഇല്ലാത്ത സ്മൃതി പരുത്തിക്കാടെന്ന ഇവരെ റിപ്പോർട്ടർ ചാനൽ എന്തിനാണ് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ബാക്കിയുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ വാർത്താ മാധ്യമങ്ങൾ എന്നാൽ ഇന്നത്തെ കാലത്ത് ഒരു ഷോ ബിസിനസ് മാത്രമാണ്. അത്തരം ഷോ ബിസിനസിന്റെ ഭാഗമായാണ് ഇപ്പോൾ മാധ്യമ പ്രവർത്തകരുടെ 24 ന്യൂസിലെ ഹാഷ്മി താജ് ഇബ്രാഹിമിന്റെ ഉയരവും താടിയും ചില വനിതാ മാധ്യമ പ്രവർത്തകരുടെ സാരിയും ലുക്കും, അങ്ങനെ മൊത്തത്തിൽ ലുക്ക് മാത്രമാണ് ഈ ഇത്തരം ചാനലുകളുടെ വാർത്തകളുടെ പ്രധാനപ്പെട്ട മാനദണ്ഡം.
ഇവരെക്കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഒരു ദിവസം പറഞ്ഞാലും തീരില്ല. എങ്കിലും ചെറിയ ചില കാര്യങ്ങൾ കൂടി പറയണം.
1957-ലാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ CH കണാരനാണ് സ്ഥാനാർത്ഥി. അന്ന് CPM ഇല്ല, CPIയുടെ.
57-ൽ ആദ്യ തെരഞ്ഞെടുപ്പിൽ CH Kanaran സ്ഥാനാർത്ഥിയായപ്പോൾ അന്ന് CPM അല്ല CPI ആണുള്ളത്.
അദ്ദേഹം ആ പ്രദേശത്തുകാരാണ്, അഴിയൂർക്കാരനാണ് അദ്ദേഹം.
അദ്ദേഹം അഴിയൂർക്കാരനാണ്.
അഴിയൂർ എന്ന മാഹിക്കടുത്തുള്ള സ്ഥലമാണ്. അന്ന് പിന്നെ ഒരു ദിവസം ഇപ്പോൾ നോക്കുമ്പോൾ രാവിലെ ഈ പ്രദേശങ്ങളിൽ തീയ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്.
ഒരു ദിവസം രാവിലെ ചുമരെഴുത്ത് വരികയാണ്. തീയ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്.
നമുക്ക് ഓർമ്മ വരുന്നത് ഇവരുടെ തന്നെ ഒരു മാധ്യമ പ്രവർത്തക സുരേഷ് ഗോപിയുമായിട്ട് തർക്കത്തിൽ ഏർപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് വലിയ വാർത്തകൾ വരികയും ചെയ്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ കുട്ടിയോട് അവിടുന്ന് തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ അവിടെയാണ് ഈ സ്ത്രീകളോടുള്ള സംരക്ഷണത്തിൻ്റെ കഴിവ് നിൽക്കുന്നത്. നമ്മൾ വേറൊന്നും പറയുന്നില്ല, കാരണം ഇവരൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ നാവ് കേടാവും.